operation sindoor ഇൽ india അടിച്ചു നിലം പരിശാക്കിയ ശേഷം ജെയ്ഷെ മുഹമ്മദ് തല പൊക്കാനാവാതെ ഉഴറുകയായിരുന്നു. pakistan ഇലെ ബഹാവൽപൂരിൽ മർക്കസ് സുബാനഹളയിലെ ആസ്ഥാനം ഇന്ത്യയുടെ വ്യോമാക്രമണത്തിൽ തകർന്നു തരിപ്പണമായെന്ന് മാത്രമല്ല, ജെയ്ഷെ മുഹമ്മദ് തലവൻ മസൂദ് അസറിന്റെ നിരവധി കുടുംബാംഗങ്ങളും കൊല്ലപ്പെടുകയും ചെയ്തിരുന്നു. മസൂദ് അസർ ഇപ്പോൾ അഫ്ഗാനിസ്ഥാനിൽ ഒളിച്ചിരിക്കുകയാണെന്നും സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകളുണ്ട്. എന്തായാലും തിരിച്ചടികൾ ഏറ്റതിനെ തുടർന്ന് തന്ത്രങ്ങൾ പുനരാവിഷ്കരിച്ച് വീണ്ടും സജീവമാകാനാണ് ഭീകര സംഘടനയുടെ നീക്കം. ഇതിന്റെ ഭാഗമായി തങ്ങളുടെ ആദ്യ വനിതാ വിഭാഗമായ ജമാഅത്ത് ഉൽ മുമിനാത്ത് രൂപീകരിച്ചതായി ജെയ്ഷെ മുഹമ്മദ് ഒക്ടോബർ ആദ്യം പ്രഖ്യാപിച്ചിരുന്നു. വനിതാ വിഭാഗത്തിന്റെ നേതൃത്വം മസൂദ് അസറിന്റെ സഹോദരി സാദിയ അസറിനാണ്. ജെയ്ഷെ മുഹമ്മദ് തങ്ങളുടെ വനിതാ വിഭാഗമായ ജമാഅത്ത് ഉൽ മുമിനാത്തിലേക്ക് റിക്രൂട്ട്മെന്റ് ശക്തമാക്കിയെന്നാണ് ഒടുവിലത്തെ റിപ്പോർട്ട്. ഇതിന്റെ ഭാഗമായി പ്രതിദിനം 40 മിനിറ്റ് ദൈർഘ്യമുള്ള തുഫത്ത് അൽ മുമിനാത്ത് എന്ന പേരിൽ ഒരു ഓൺലൈൻ കോഴ്സ് ആരംഭിക്കുന്നതായി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഇക്കഴിഞ്ഞ മെയ് 7-ന് പാക് പഞ്ചാബ് പ്രവിശ്യയിൽ 100 കിലോമീറ്റർ ഉള്ളിൽ കടന്നാണ് ബഹാവൽപൂരിൽ ഇന്ത്യൻ സേന കടന്നാക്രമിച്ചത്. ഈ ആക്രമണത്തിൽ സാദിയ അസറിന്റെ ഭർത്താവ് കൊല്ലപ്പെട്ടിരുന്നു. ഭീകര സംഘടനയുടെ ഉയർത്തെഴുന്നേൽപ്പ് ലക്ഷ്യമിട്ടാണ് മൗലാന മസൂദ് അസറിന്റെ പേരിൽ പുറത്തിറക്കിയ കത്തിൽ വനിതാ വിഭാഗം രൂപീകരിച്ച വിവരം പരസ്യമാക്കിയത്. ബഹാവൽപൂരിൽ ഒക്ടോബർ 8-നാണ് യൂണിറ്റിന്റെ റിക്രൂട്ട്മെന്റ് ആരംഭിച്ചത്. ജമ്മുകാശ്മീർ, ഉത്തർപ്രദേശ്, ദക്ഷിണേന്ത്യയിലെ ചില പ്രദേശങ്ങൾ എന്നിവിടങ്ങളിലും ഓൺലൈൻ ശൃംഖല വഴി ജെയ്ഷിന്റെ വനിതാ വിഭാഗം സജീവമായിട്ടുണ്ടെന്നാണ് റിപ്പോർട്ട്. വാട്സ്ആപ്പ് അടക്കം സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ വഴി ആശയപ്രചരണത്തിനാണ് ജമാഅത്ത് ഉൽ മുമിനാത്തിന്റെ നീക്കം.